ശുചിമുറികളില്ലാത്ത നഗരമായി തൊടുപുഴ മാറുന്നു. ശുചിമുറികൾ പലതും അടച്ചിട്ട നിലയിലാണ്. കൊല്ലങ്ങൾക്ക് മുൻപ് പണി ആരംഭിച്ചതാകട്ടെ തുറന്നു കൊടുക്കുവാനും കഴിഞ്ഞിട്ടില്ല.
പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ ഇടമില്ലാത്ത നഗരമായി തൊടുപുഴ മാറുകയാണ്. അതിവേഗം വളരുന്ന നഗരം എന്നാണ് പേരെങ്കിലും ശുചിമുറികളുടെ കാര്യത്തിൽ ഈ വിശേഷണമൊന്നും ബാധകമല്ല. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ അകത്തു കയറാൻ കൊള്ളാത്ത മലീമസമായ ഒരു പഴയ ശുചിമുറിയാണുള്ളത്. തൊട്ടുതന്നെ 2019-ൽ ആധുനിക നിലവാരത്തിൽ പണി തുടങ്ങിയ ശുചിമുറി ഇന്നും തുറന്നുകൊടുക്കാൻ അധികൃതർ കഴിഞ്ഞിട്ടില്ല. ഈ കാരണങ്ങൾ കൊണ്ട് പൊതുവിടങ്ങളിൽ ശൗചകർമ്മങ്ങൾ നിർവഹിക്കുന്നവരുടെ എണ്ണം ഈ ഭാഗത്ത് കൂടി വരികയുമാണ്. മുനിസിപ്പൽ ഓഫീസിന് നേരെ എതിർവശം പാർക്കിൽ ഒരു സ്ത്രീ സൗഹൃദ ശുചിമുറിയുണ്ടെങ്കിലും പൂട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. ടാക്സി സ്റ്റാൻഡിൽ ഉള്ള ശുചിമുറിയുടെയും അവസ്ഥ ഇതുതന്നെയാണ്. മുനിസിപ്പൽ ടൗൺ ഹാളിനോട് ചേർന്ന് ഒരു ഇ ടോയ്ലറ്റ് ഉണ്ടെങ്കിലും അത് കേടായി കിടക്കാൻ തുടങ്ങിയിട്ട് കൊല്ലങ്ങളായി. ഹൈറേഞ്ച് ഉൾപ്പെടെ വിദൂര ഭാഗങ്ങളിൽ നിന്ന് നിരവധി യാത്രക്കാർ തൊടുപുഴയിൽ എത്താറുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടത്ര സൗകര്യമില്ലാത്ത ഏക നഗരമായി തൊടുപുഴ മാറുകയാണ്. അധികാര വടംവലിക്ക് പേരുകേട്ട കൗൺസിലർമാർക്ക് ഇക്കാര്യങ്ങളിലൊന്നും ശ്രദ്ധയുമില്ല.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.